തിരുവനന്തപുരം പട്ടത്തെ ബൂത്തിൽ തിരഞ്ഞെടുപ്പ് മെഷീനിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച എബിൻ എന്ന യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിലെ നൂറ്റി അൻപത്തിയൊന്നാം ബൂത്തിലെ എബിൻ എന്ന വോട്ടറെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. താൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥിക്കല്ല വോട്ട് തെളിഞ്ഞതെന്ന് ഇയാൾ ആരോപിച്ചിരുന്നു. തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും പോളിംഗ് ഏജന്റുമാരുടെയും സാന്നിധ്യത്തിൽ ടെസ്റ്റ് വോട്ട് നടത്തിയിരുന്നു. എന്നാൽ ഇയാൾ പറഞ്ഞത് തെളിയിക്കാനായില്ല. തുടർന്ന് ആരോപണം ഉന്നയിച്ചതിന് ഇയാളുടെ പേരിൽ കേസെടുക്കുകയായിരുന്നു. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എബിൻ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ കഴിയാതിരുന്നതോടെ ശക്തമായി പ്രതികരിച്ചും നിലപാടെടുത്തുമാണ് ഇലക്ഷൻ കമ്മീഷനും രംഗത്തെത്തിയത്. വെറുതെ ഒരു ആരോപണം ഉന്നയിച്ച് ഇലക്ഷൻ കമ്മീഷനെ വട്ടം ചുറ്റിക്കുന്നവർ അഴിയെണ്ണും. ശക്തമായ നിലപാടിലേക്കാണ് കമ്മീഷൻ പോകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിക്കുന്ന വോട്ടർ ഇക്കാര്യം തെളിയിക്കണമെന്നും പരാതി തെറ്റാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അങ്ങനെയാണ് ഇയാൾക്കെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. പരാതി തെറ്റാണെന്ന് തെളിഞ്ഞാൽ വോട്ടറെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് കമ്മീഷൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി പതിനേഴാം വകുപ്പനുസരിച്ചാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിനെ എതിർത്ത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രംഗത്തെത്തി. വോട്ടിംഗ് മെഷീനെ പറ്റി പരാതി പറയുന്നവർക്കെതിരെ കേസെടുക്കുന്നത് അംഗീകരിക്കാനാവില്ല. പരാതിക്കാർ തന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ തെളിയിക്കണമെന്ന് പറയുന്നതും ശരിയല്ല. പരാതിക്കാരെ ക്രൂശിക്കരുതെന്നും ചെന്നിത്തല പറഞ്ഞു. രാവിലെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപണമുയർന്നെങ്കിലും ഇതെല്ലാം സാങ്കേതിക തകരാർ മാത്രമാണെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. ഒരു സ്ഥാനാർത്ഥിക്ക് കുത്തുമ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് വോട്ട് പോകുമെന്നത് അസാധ്യമാണെന്നും ഇക്കാര്യത്തിൽ പരിഭ്രാന്തി വേണ്ടെന്നും കമ്മീഷൻ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ വീണ്ടും പരാതികൾ കൂടുതലായി വന്നതോടെയാണ് പരാതി ഉന്നയിക്കുന്നവർ തന്നെ ഇക്കാര്യം തെളിയിക്കണമെന്ന് വ്യക്തമാക്കിയത്. വോട്ടിംഗ് യന്ത്രങ്ങൾക്കെതിരായ പരാതികൾ ഇതിലൂടെ തടയാമെന്നാണ് കമ്മീഷൻ കരുതിയത്. എന്നാൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന സത്യസന്ധമായ പരാതികൾ പോലും ഇനി ഉന്നയിക്കാൻ വോട്ടർമാർ മടിക്കുമെന്ന ആശങ്ക രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും ശക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കാണ് രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണ നൽകുന്നത്. അതേസമയം സംസ്ഥാനത്ത് വോട്ടിംഗ് യന്ത്രങ്ങളിൽ വ്യാപക തകരാർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ വിശദീകരണവുമായി പിന്നീട് ഇലക്ഷൻ കമ്മീഷണർ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തുണ്ടായ കനത്ത മഴയും ഇടിമിന്നലുമാണ് വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാറുണ്ടാകാൻ കാരണമെന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഇതുമൂലം വോട്ടിംഗ് യന്ത്രങ്ങളിൽ ഈർപ്പമുണ്ടായി. ഇതാണ് ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാർ സംഭവിക്കാൻ കാരണമായതെന്നും യന്ത്രങ്ങളിലുണ്ടായ തകരാർ സ്വാഭാവികമാണെന്നുമാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ തിരുവനന്തപുരം പട്ടത്തെ വോട്ടർ എബിൻ ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പില്ലെന്ന് തെളിഞ്ഞതോടെയാണ് അറസ്റ്റെന്നാണ് പോലീസും പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.